വിവിധതരം സ്പെഷ്യൽ എഡിഷൻ ട്രിമ്മുകൾ ഉൾപ്പെടെ ഒരു കാർ മോഡലിൽ ഏറ്റവും കൂടുതൽ വേരിയന്റുകൾ വാഗ്ദാനം ചെയ്യുന്ന കമ്പനിയാണ് ടാറ്റ മോട്ടോഴ്സ്. പല സ്പെഷ്യൽ എഡിഷനുകളും ഹിറ്റായതോടെ ടാറ്റയുടെ ഇതേ തന്ത്രം തന്നെ മറ്റ് പല വാഹന നിർമ്മാതാക്കളും തങ്ങളുടെ മോഡലുകളിൽ പരീക്ഷിച്ചു വരുന്ന ഒരു കാഴ്ചയും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. 2025 ഓട്ടോ എക്സ്പോയിൽ ടാറ്റ നെക്സോൺ EV, ഹാരിയർ, സഫാരി എന്നിവയുടെ ബന്ദിപ്പൂർ എഡിഷനുകൾ പ്രദർശിപ്പിച്ചിരുന്നു. ഇവയോടൊപ്പം ഹാരിയറിന്റെയും സഫാരിയുടെയും സ്റ്റെൽത്ത് എഡിഷനുകളും അവതരിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ഹാരിയറിന്റെയും സഫാരിയുടെയും സ്റ്റെൽത്ത് എഡിഷൻ പുറത്തിറക്കിയിരിക്കുകയാണ് കമ്പനി. ഡാർക്ക് എഡിഷന്റെ തൊട്ട് മുകളിലായാണ് ഹാരിയർ, സഫാരി സ്റ്റെൽത്ത് എഡിഷനുകൾ സ്ഥാനം പിടിക്കുന്നത്. രണ്ട് മോഡലുകളുടെയും ഡാർക്ക് എഡിഷനുകളേക്കാൾ 25,000 രൂപയാണ് സ്റ്റെൽത്ത് എഡിഷനുകൾക്ക് അധികം ചെലവാക്കേണ്ടി വരിക. ഇനി ടാറ്റ ഹാരിയർ സ്റ്റെൽത്ത് എഡിഷന്റെ വിലയും മറ്റ് സവിശേഷതകളും നോക്കാം. ടാറ്റ ഹാരിയർ സ്റ്റെൽത്ത് എഡിഷൻ രണ്ട് വേരിയന്റുകളിലായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഹാരിയർ ഫിയർലെസ് പ്ലസ് സ്റ്റെൽത്ത് MTയുടെ എക്സ്ഷോറൂം വില വരുന്നത് 25.90 ലക്ഷം രൂപയാണ്. ഹാരിയർ ഫിയർലെസ് പ്ലസ് സ്റ്റെൽത്ത് ATയുടെ എക്സ്ഷോറൂം വില 26.49 ലക്ഷം രൂപയായാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഡിസൈൻ വശം നോക്കുകയാണെങ്കിൽ സ്റ്റെൽത്ത് എഡിഷൻ SUVകൾക്ക് കൂടുതൽ അഗ്രസീവ് ബോൾഡ് ലുക്കാണ് ലഭിക്കുന്നത്. ഈ സ്പെഷ്യൽ എഡിഷൻ മോഡലിലൂടെ ടാറ്റ ഹാരിയറിൽ മാറ്റ് കളർ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന പ്രത്യേകതയുമുണ്ട്. മാറ്റ് ബ്ലാക്ക് പെയിന്റ് സ്കീമിന് പുറമെ ഓൾ ബ്ലാക്ക് കാർബൺ നോയർ തീമിലുള്ള interior, 19 inch matte black diamond cut alloy വീലുകൾ എന്നിവയും ഹാരിയർ സ്റ്റെൽത്ത് എഡിഷനിൽ ലഭിക്കും. Dual digital screen, dual zone climate control, വെന്റിലേഷനോട് കൂടിയ പവർഡ് ഫ്രണ്ട് സീറ്റ്, സ്ലൈഡിംഗ് ആംറസ്റ്റുകൾ, power tail gate, voice assisted panoramic sunroof, level 2 ADAS തുടങ്ങിയ ഫീച്ചറുകളും ഹാരിയർ സ്റ്റെൽത്ത് എഡിഷനിൽ ടാറ്റ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ എഡിഷൻ പതിപ്പിന് മെക്കാനിക്കലായി മാറ്റങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. സ്റ്റാൻഡേർഡ് മോഡലിലെ അതേ 2 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് സ്റ്റെൽത്ത് എഡിഷന്റെയും ഹൃദയം. 168 BHP പവറും 350 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഈ എഞ്ചിൻ 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 speed torque converter automatic gear ബോക്സുമായി ജോഡിയാക്കുന്നു. ടാറ്റ സഫാരി സ്റ്റെൽത്ത് എഡിഷൻ നോക്കുകയാണെങ്കിൽ ഇത് അക്കംപ്ലിഷ്ഡ് പ്ലസ് വേരിയന്റിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് മൂന്ന് കോൺഫിഗറേഷനുകളിൽ ലഭിക്കും. മാനുവൽ, ഓട്ടോമാറ്റിക് പതിപ്പുകൾക്കൊപ്പം 6 സീറ്റർ കോൺഫിഗറേഷനും തിരഞ്ഞെടുക്കാം. ടാറ്റ സഫാരി stealth edition accomplished plus stealth മാനുവലിന്റെ വില 25.74 ലക്ഷം രൂപയാണ്. എന്നാൽ അക്കംപ്ലിഷ്ഡ് പ്ലസ് സ്റ്റെൽത്ത് ഓട്ടോമാറ്റിക്കിന് 27.14 ലക്ഷം രൂപ മുടക്കണം. Accomplished plus 6 seater stealth automatic വേരിയന്റിന്റെ വില 27.24 ലക്ഷം രൂപയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് എക്സ്ഷോറൂം വിലകളാണ്. ഹാരിയറിനെ പോലെ തന്നെ മാറ്റ് ബ്ലാക്ക് എക്സ്റ്റീരിയറിനൊപ്പം ബ്ലാക്ക് ലെതറൈറ്റ് ഇന്റീരിയർ തീമിലാണ് ടാറ്റ സഫാരി സ്റ്റെൽത്ത് എഡിഷനും വരുന്നത്. ഫ്രണ്ട് ഫെൻഡറിൽ സ്റ്റെൽത്ത് ബാഡ്ജിങ്ങിനൊപ്പം അലോയ് വീലുകൾക്ക് ഡാർക്ക് ട്രീറ്റ്മെന്റും ലഭിക്കുന്നുണ്ട്. ഹാരിയറിന്റെ അതേ എഞ്ചിൻ തന്നെയാണ് സഫാരിയിലും വരുന്നത്. സഫാരി സ്റ്റെൽത്ത് എഡിഷന്റെ പവർ ട്രെയിനിലും മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് യൂണിറ്റുമായി ഇണചേർന്നിരിക്കുന്ന അതേ 2 ലിറ്റർ ഡീസൽ എഞ്ചിൻ സഫാരിക്കും ലഭിക്കുന്നുണ്ട്. ഈ മോട്ടോർ 168 BHP പവറും 350 NM peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു.